ഹലോ ഗായ്സ്, ഇന്ന് എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാണ്. അപ്പം ഞാൻ അവിടെ വലിയൊരു പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ട് കാണിച്ചിട്ടാ. ദാദാ ഇതാണ് എന്റെ ഉമ്മന്റെ അനിയത്തിന്റെ മോന് സാധു. അത് ഞാൻ പോയരാ ഗൈസ്. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നടക്കാണ്, ബസ്സിലാണ് ഞാൻ പോണത്. അടിവാരാണ് സ്ഥലം. അപ്പം നമ്മൾ ബസ്സിൽ കാത്തിക്ക് ബസ്സിന്റെ അങ്ങോട്ട് പോവാണ്, ബസ് സ്റ്റോപ്പൊക്കെ. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഞാൻ ഇപ്പോൾ ബസ്സിലാണ്, നല്ല സ്പീഡിലാണ് പോണേ. ബസ് സ്റ്റോപ്പിൽ എത്തിയ പാടെ കിട്ടി ബസ്. അതുകൊണ്ട് രക്ഷപ്പെട്ട്. കുറേ നേരം കാത്തൊക്കെ വന്നില്ല. അപ്പോൾ ഗൈസ്, ഞാനിവിടെ ഇറങ്ങി, ബസ് സ്റ്റോപ്പിന്റെ അവിടെ ഇറങ്ങി. ഞാൻ തോണ്ടാണ്ട് നടക്കുകയാണ്. കുറച്ചും കൂടി പോവാണ്ട് അങ്ങോട്ട്. അങ്ങനെ അങ്ങോട്ട് കുറേ പോവാണ്ട്, കുറച്ച് തോനെ പോവാണ്ട്, കുറേ നടക്കാണ്ട്. ഇതാ ഞാൻ ഓന്റെ അവസാനം എത്തിയതാ. നേരെ കാണുന്ന വെള്ള വീടില്ലേ, അതാണ് ഓന്റെ വീട്. ഇതാ എത്തിയതാ, സ്ഥലം എത്തിയതാ. നേരെ കാണുന്നത് ഓന്റെ മുറ്റത്തൊക്കെ ഉണ്ട്. നടത്തി ഞാൻ എന്റെ ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു. ഗൈസ്, ഇതാണ് ചങ്ങായി രാഹുൽ.
നമുക്ക് വീഡിയോ എടുക്കാം.
ഗൈസ്, നമ്മൾ സാധനമൊക്കെ വാങ്ങിയെന്ന് നമ്മൾ ടൂറിന് കടക്കാൻ പോവാ. ത്വാഹ രാവിലെ കീർത്തിശാവിനെ വിളിക്കാൻ പോയതാ. നമുക്ക് ടൂർ പോകുമ്പോൾ കാണാം. നമ്മൾ പോവാൻ നിൽക്കാണ്ട് പൊറോട്ടൊക്കെ വാങ്ങി വാ. നമ്മൾ ടീലൊക്കെ വാങ്ങിയതാ. നമ്മൾ നേരെ ടൂറിന് പോവാ അല്ലേ? ത്വാ ആണ്ടാ ത്വാഹ. ഇതാ നോക്കിയാ ഇതാണ് അലാണ്. ശലട മീൻ കാണിച്ചത്. ഗൈസ്, ഇതാണ് നമ്മളെ കൂടെ തന്നെ ഷായിത്ത് പറഞ്ഞ ബായ്. എന്താണ് ഷായിത്ത് നോക്കണത്? നോക്കാൻ വയ്യ. ദാ രാഹുൽ ഗൈസ്, കീർത്തിശ്യാമ്. നമ്മൾ നേരെ പോവാണ്. അപ്പൊ അവിടുന്ന് കാണാം ഗൈസ്. അപ്പൊ നമ്മള് മീൻ പൊളിക്കാണ്.
തുറക്കല്ലേ, തുറക്കല്ലേ. എന്താടാ നിങ്ങൾ കാട്ടിട്ട്?
ഗൈസ്, അപ്പൊ ദാ.
അലൻ ബായിന്റെ പടിയാടി.
ഗൈസ്, അപ്പൊ നമ്മൾ അവിടെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. കീർത്തിശ്യാമത സെയിം ബോൾട്ട്.
ആ ഉള്ളു കയറ്റി, ആ ഉള്ളു കയറ്റി. ആദ്യം എടുക്കേണ്ടത് അടിയിലാണ്.
അവിടെ ഓക്കെ ലേസ് അതാ.
എടാ, ചിക്കൻ കറി ഒക്കെ ഫ്രീ ആയിട്ട് തന്നു.
വെറുതെ ഓരോ തെറി അങ്ങനത്തെ ഒന്നും വിളിക്കട്ടോ.
ആ ശബ ശബ ശ.
വിളിക്കട്ടാലിനി കവറ് മാറി.
മീൻ പൊരിച്ചാടുന്നോട്ടെ.
നമ്മളിതാ പൊറോട്ട എടുക്കാണ്. ഇതാ നമ്മളെ മീൻ പൊരിച്ചത്. ഇതാ ഗൈസ്, നല്ല അയിലുണ്ട്. ഇത് നല്ല ചോള ഉണ്ട്, നല്ല നെല്ലിക്ക ഉണ്ട്. പൊറോട്ട.
ശ്രദ്ധിക്കട്ടോ, ശ്രദ്ധിക്ക.
ഈ പൊറോട്ട മാറ്റി, ഈ പൊറോട്ട എടുത്ത് മാറ്റിയാ അവിടെ തന്നെ.
ഗൈസ്, അപ്പൊ നമ്മൾ തിന്നാൻ പോവാ. തിന്ന് കഴിഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്.
നല്ല ചിക്കൻ കറി ഉണ്ട് ഗൈസ്. ആ എന്തെങ്കിലും ചോദിച്ചടാ.
ചിക്കൻ.
ഇവിടെ, ഇവിടെ. ഇവിടെ. മതി, മതി, മതി. ഇത് രാവിലെ വയ്ക്കണ പറയുന്നുള്ളൂ. നല്ല കാര്യം, ശബാഷ് ആവണം.
ചോറ് വേണ്ട.
കറിയുണ്ട്, അടിപൊളി. ഗൈസ്, നമ്മൾ തിന്നേനി പൊറോട്ടയും ചിക്കൻ കറിയും അതിൽ പൊരിച്ചൊക്കെ ഉണ്ടേനി. ചോളയും നെല്ലിക്ക ഉണ്ടായിന് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. രണ്ട് പൊറോട്ട ഒരാൾക്ക്. പൊളി പൊളി. അപ്പോൾ നമ്മളിതാ കുറേ കറങ്ങി ഇവിടെ കുറേ ദൂരത്തെത്തിന്. ഇനി ആ വീട്ടിലേക്കാണെങ്കിൽ കുറച്ച് പോകാണ്ട്. നമ്മൾ ഇവിടെ നിന്നാണ് നിന്നത്. അത് ശ്രമം നടക്കുന്നത് അംബാനികളുടെ വീട്, ഗ്യാരേജൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ എത്രയോ ദൂരത്താ നിക്കണത്.
എന്റെ അമ്മ അതിന്റെ ബാക്കില്. ഇതാണ് മറ്റേ ഇത് വണ്ടി നന്നാക്കണല്ലോ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞതാ. ഞാൻ തിരിച്ച് വീട്ടിലെത്താനായതാ പോയത്. ഇവിടെ തൊടിയുണ്ടോ? വീട്ടിലെത്താനായി, എത്തിയെന്ന് പറയാം ഗൈസ്. അപ്പോൾ ചെറിയൊരു പണി കിട്ടി. വീട്ടിലെത്തുമ്പോത്തിന് എന്റെ അമ്മന്റെ അനിയത്തിന്റെ മോൻക്ക് 4 മീഡിയം പമ്പസ് വാങ്ങാൻ പറഞ്ഞു. അപ്പം നമുക്ക് വാങ്ങാൻ പോവാണ്. ഇത് അവിടെ അടുത്തന്നാട്ടോ, കുറേ പോകുന്നില്ലതാ. ഈ കയറ്റം കയറിയതാ, ഞാൻ കാണിച്ചു തരാം. ഞാൻ കൂടെ ആൾക്കാർ ആണ് പേടിയ വരുന്നത് ഗൈസ്. പീടിയ സാധനം വാങ്ങിയെത്തി. ഇതാ തിരിച്ച് വീട്ടിൽ തന്നെ നടക്കാണ് ഗൈസ്. മാങ്ങന്റെ സീസണൊക്കെ ആയതുകൊണ്ട് മാങ്ങ വലുതായിട്ട് പറിച്ച് ഉപ്പും മുളകിട്ടൊക്കെ തിന്നണം. കൊതിയാവാ. മാങ്ങ ഒക്കെ എപ്പോഴാ വലുതാവനി? നല്ല മാങ്ങന്റെ കുറേ പൂവെല്ലാ മരത്തുമ്മലും കാണുന്നുണ്ട്. എന്നാലും മാങ്ങ ചെറിയ കണ്ണി കണ്ണി മാങ്ങ, കുഞ്ഞി മാങ്ങല്ലേ, അതേ മരത്ത കയ്പു.
നമ്മളെ സ്കൂളിലുണ്ട് ഒരു 4 മാങ്ങ മരം. അവിടെ നല്ല മാങ്ങ ഒക്കെ ഉണ്ട്. പെട്ടെന്ന് മാങ്ങ വളരും അവിടെ. വലിയ വലിയ മാങ്ങ ഒക്കെ ഉണ്ട് അവിടെ. നമ്മളെടുക്കെടുക്കാ പറിച്ച് തിന്നലൊക്കെ ഉണ്ട്. സദാ മുന്നിന്റെ കിട്ടിയതാ. ഞങ്ങക്ക് സമ്മാനം ഉണ്ട്. ഇതാ മാമ കൊണ്ടുപോയി എടുത്തോ. പൈസ. അപ്പോൾ അവസാനം നമ്മൾ വീട്ടിലെത്തി. വ്ളോഗ് അവസാനിച്ചിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.